കടം കാരണം ജീവിക്കാൻ പറ്റാത്ത അവസ്ഥ വന്നതോടെയാണ് മാതാവിനെയും സഹോദരനെയും പെൺസുഹൃത്തിനെയും കൊലപ്പെടുത്തി ജീവനൊടുക്കാൻ തീരുമാനിച്ചതെന്നാണ് അഫാൻ ഇപ്പോൾ പോലീസിനോട് വെളിപ്പെടുത്തിയത്. ഈ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലും ആഭരണമോ പണമോ നൽകി സഹായിച്ചില്ലെന്നതായിരുന്നു മുത്തശ്ശി സൽമ ബീവി, പിതൃസഹോദരൻ ലത്തീഫ്, ലത്തീഫിൻ്റെ ഭാര്യ ഷാഹിദ എന്നിവരോടുള്ള വൈരാഗ്യത്തിന് കാരണം. പണം കടം വാങ്ങി ധൂർത്തടിക്കുന്നു എന്നും പറഞ്ഞ് ലത്തീഫ് വഴക്ക് പറയുകയും ഉപദേശിക്കുകയും ചെയ്തിരുന്നു. 1.5 ലക്ഷം രൂപ ലത്തീഫ് മുൻപ് നൽകുകയും ചെയ്തിരുന്നു. കൂടുതൽ പണം ചോദിച്ചെങ്കിലും പിന്നീട് നൽകിയില്ല. ഇതൊക്കെയാണ് ലത്തീഫിനോട് കടുത്ത വിരോധമുണ്ടാകാനുള്ള കാരണം. കടക്കാരുടെ ശല്യം രൂക്ഷമായതോടെ എന്ത് ചെയ്യണമെന്നറിയാത്ത നിലയിലായിരുന്നു. മാതാവിൻ്റെ ചികിത്സയ്ക്ക് പോലും കയ്യിൽ പണമില്ല. മാതാവിനെയും അനുജനെയും ഒറ്റക്കാക്കാനുള്ള മനസ്സും വന്നില്ല. താനില്ലാതെ ഫർസാനയും ജീവിക്കേണ്ട എന്നതായിരുന്നു പെൺസുഹൃത്തിനെ കൊലപ്പെടുത്താനുള്ള കാരണമായി പറയുന്നത്. ഫർസാന അനാഥയാവുമെന്നായിരുന്നു അഫാന്റെ വാദം. ആദ്യം കൊലപ്പെടുത്താൻ ശ്രമിച്ചത് മാതാവ് ഷെമിയെയാണെന്ന് അഫാൻ പറയുന്നു. രാവിലെ 11 മണിയോടെ കഴുത്തിൽ ഷാൾ ചുറ്റി ശ്വാസം മുട്ടിച്ച് ഷെമിയെ കൊലപ്പെടുത്താൻ ശ്രമിച്ചു. മരിച്ചെന്ന് കരുതി ആ മുറി പൂട്ടിയ ശേഷമാണ് ബാക്കി കൊലപാതകങ്ങൾക്കുള്ള ഒരുക്കങ്ങൾ നടത്തിയത്. വെഞ്ഞാറമൂട്ടിലെ ഒരു സ്വകാര്യ പണമിടപാട് സ്ഥാപനത്തിലെത്തി പണയത്തിന് സ്വർണം കൊണ്ടുവരാമെന്ന് പറഞ്ഞ് 1400 രൂപ കടം വാങ്ങി. തുടർന്ന് ബാഗ്, ചുറ്റിക, എലിവിഷം എന്നിവ 3 കടകളിൽ നിന്നായി വാങ്ങി. തിരിച്ച് വീട്ടിലെത്തിയപ്പോഴാണ് മാതാവ് മരിച്ചിട്ടില്ലെന്ന് കണ്ടത്. പിന്നീട് ചുറ്റിക ഉപയോഗിച്ച് മുഖത്തും തലയിലും അടിച്ചു വീഴ്ത്തി. എന്നിട്ടാണ് പാങ്ങോട്ടുള്ള മുത്തശ്ശി സൽമാബിയുടെ വീട്ടിലെത്തിയത്. അവരെ തലക്കടിച്ച് വീഴ്ത്തി മാല പൊട്ടിച്ചെടുത്തു. തിരിച്ച് വെഞ്ഞാറമൂട്ടിലെ പണമിടപാട് സ്ഥാപനത്തിലെത്തി 74,000 രൂപയ്ക്ക് പണയം വെച്ചു. അതിൽ നിന്ന് 40,000 രൂപ കടം വാങ്ങിയ ഒരാൾക്ക് അയച്ചു കൊടുക്കുകയും ചെയ്തു. അതിനുശേഷമാണ് ലത്തീഫിൻ്റെ വീട്ടിലെത്തി ലത്തീഫിനെയും ഭാര്യ ഷാഹിദയെയും കൊലപ്പെടുത്തിയത്. തുടർന്ന് വെഞ്ഞാറമൂട്ടിലെ ഒരു ബാറിലെത്തി മദ്യപിച്ചു. അവിടെ നിന്ന് മദ്യവും വാങ്ങിയാണ് വീട്ടിലേക്ക് പോയത്. പിന്നീട് ഫർസാനയെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി. മദ്യലഹരിയിലാണ് പെൺസുഹൃത്തിനെ കൊലപ്പെടുത്തിയത്. ഈ സമയത്ത് വീട്ടിലേക്ക് വന്ന അനുജനെ ഒഴിവാക്കാനാണ് കുഴിമന്തി വാങ്ങാനായി ഓട്ടോയിൽ പറഞ്ഞുവിട്ടതെന്നും അഫാൻ പറയുന്നു. ഫർസാനയെ കൊലപ്പെടുത്തിയ ശേഷം താൻ വിഷം കഴിച്ചതായാണ് അഫാന്റെ വെളിപ്പെടുത്തൽ. ആഹാരം വാങ്ങി തിരിച്ചെത്തിയ അഫ്സാനെയും മദ്യലഹരിയിൽ കൊലപ്പെടുത്തി. വീണ്ടും മദ്യപിച്ച ശേഷമാണ് ഓട്ടോ വിളിച്ച് വെഞ്ഞാറമൂട് സ്റ്റേഷനിലേക്ക് പോയതെന്നും ആറ്റിങ്ങൽ DYSP S മഞ്ജുലാലിന് നൽകിയ മൊഴിയിൽ വിശദമായി അഫാൻ പറയുന്നു. അഫാന്റെ പിതാവ് വിദേശത്തുള്ള റഹീമും 7 മാസത്തിലേറെയായി പണം അയക്കാറില്ല. റഹീം വിദേശത്ത് സ്ഥാപനം നടത്തി കടക്കെണിയിലായിരുന്നു. വീട് വിറ്റ് സൗദിയിലേക്ക് പണമയക്കാൻ റഹീം ആവശ്യപ്പെട്ടിരുന്നതായും ബന്ധുക്കൾ പറയുന്നുണ്ട്. ക്യാൻസർ ബാധിതയായ ഷെമിയുടെ ചികിത്സയ്ക്ക് പോലും പണമില്ലാത്ത അവസ്ഥ വന്നതോടെ കൂട്ട ആത്മഹത്യക്ക് ആലോചിച്ചിരുന്നു. എന്നാൽ ഷെമിക്ക് ആത്മഹത്യ ചെയ്യാൻ ഭയമായിരുന്നു. തുടർന്ന് എല്ലാവരും മരിച്ചില്ലെങ്കിലോ എന്ന് കരുതിയാണ് കൊലപാതകം ആസൂത്രണം ചെയ്തതെന്നും അഫാന്റെ മൊഴിയിൽ പറയുന്നു. സഹോദരനെയും അമ്മയെയും ഫർസാനയെയും സ്നേഹക്കൂടുതൽ കൊണ്ടാണ് കൊലപ്പെടുത്തിയതെങ്കിൽ മറ്റു 3 പേരോടും പണം തരാത്തതിലുള്ള വൈരാഗ്യമായിരുന്നു അഫാന് ഉണ്ടായിരുന്നത്. 4 ദിവസം അഫാനെ നിരീക്ഷണത്തിൽ വെക്കാനാണ് പോലീസിൻ്റെ ഇപ്പോഴത്തെ തീരുമാനം. അതിനുശേഷമേ തുടർ നടപടികൾ ഉണ്ടാകൂ.